Hi friends, welcome back to Car TECH S R. Car TECH S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു ടൊയോട്ട എട്ടിയോസിലാണ് നമ്മളിന്ന് കുറച്ച് വർക്കുകൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ടൊയോട്ട എത്തിയോസ് എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായും നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് ഫോഗ് ലാമ്പിൻ്റെ വർക്കാണ്. കമ്പനി വരുന്ന ഒറിജിനൽ ടൈപ്പ് ഫോഗ് ലാമ്പ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ വാഹനങ്ങളുടെ ഫോഗ് ലാമ്പ് ഇറക്കുന്ന ഒരു കമ്പനിയാണ് ഡി എൽ എ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഈ ഒരു ബ്രാൻഡിൻ്റെ നല്ല ഹൈ ക്വാളിറ്റി ഫോഗ് ലാമ്പാണ് നമ്മൾ ഇന്ന് ടൊയോട്ട എട്ടിയോസിന് നമ്മളിന്ന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫോഗ് ലാമ്പാണ്, ഒറിജിനൽ ഫോഗ് ലാമ്പാണ്. നല്ല ഹൈ ക്വാളിറ്റി, നമുക്ക് റോഡ് ക്ലിയറൻസ് കിട്ടുന്ന രീതിയിലുള്ള നല്ല ബ്രൈറ്റ്നെസ് ഉള്ള ഒരു ഫോഗ് ലാമ്പാണ് നമ്മളിന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. സാധാരണ നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ വയറിങ്ങും സ്വിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം അടക്കം തന്നെയാണ് നമ്മളിതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാഴ്ചയ്ക്കൊരു ഭംഗി എന്ന് മാത്രമല്ല, അത്യാവശ്യം നമുക്ക് റോഡ് ക്ലിയറൻസ് കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഫോഗ് ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഈ ഒരു വാഹനം വരുമ്പോൾ അതിലുണ്ടായിരുന്നത് ഒരു സാധാരണ ഒരു സിംഗിൾ ഡിൻ പ്ലെയർ ആയിരുന്നു. ആ പ്ലെയർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള നയൻ ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും നമുക്ക് നയൻ ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത്രയും വലിയൊരു സിസ്റ്റം നമ്മുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ആ ഒരു സംശയം നമ്മുടെ ഈ ഒരു കസ്റ്റമർക്കും ഉണ്ടായിരുന്നു. അദ്ദേഹം സെവൻ ഇഞ്ചാണ് നമ്മുടെ അടുത്ത് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞ് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് കറക്റ്റായിട്ട് മനസ്സിലായി, ഈ ഒരു സെവൻ ഇഞ്ചല്ല നയൻ ഇഞ്ചാണ് ഫിറ്റ് ചെയ്താൽ കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ആ പ്രകാരം നമ്മളിത് നയൻ ഇഞ്ചിൻ്റെ ഇഞ്ചക്ട് ഓഡിയോ എന്ന് പറഞ്ഞാൽ ഷാർപ്പിൻ്റെ ഒരു സബ് ബ്രാൻഡായ ഒരു സിസ്റ്റമാണിത് നമ്മളിന്ന് ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നു. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള, നമുക്ക് കൂടുതൽ സ്പേസും അതുപോലെ തന്നെ നയൻ ഇഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ കൂടുതലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വർക്കിംഗ് വളരെ ഈസി ആവും. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് ഒരു എ എച്ച് ഡി ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പ് മൗണ്ട് ക്യാമറയാണ്, വൈഡ് ആംഗിൾ ക്യാമറയാണ്. റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ബാക്ക് കാണത്തക്ക രീതിയിലുള്ള ഒരു വൈഡ് ആംഗിൾ ക്യാമറയും നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറ നമ്മൾ ചെയ്തിരിക്കുന്നത് എച്ച് ഡി ക്യാമറയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. Wide angle, one year warranty, ക്യാമറയ്ക്കും നമുക്ക് വൺ ഇയറോളം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനം ഏതുമാകട്ടെ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ number seven three zero six two nine three five nine four എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മൾ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, വില വിവരങ്ങളാണെങ്കിൽ വില വിവരങ്ങൾ, അതല്ല ഇന്ന മോഡിഫിക്കേഷൻ ചെയ്യാൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് അയക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു നിർദ്ദേശം നമ്മൾ തരുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.